നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. ഗാസയിൽ അവസാനമില്ലാതെ 23 മാസമായി തുടരുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ ഇതിനോടകം മരണം 65,000 കടക്കുന്നു. 3 ദിവസത്തിനുള്ളിൽ മാത്രം 102 പേർക്ക് ജീവൻ നഷ്ടമായി. 356 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസ നഗരം പൂർണ്ണമായി പിടിച്ചെടുക്കാൻ ISRAEL അതിശക്തമായ പോരാട്ടമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഗാസ നഗരം ഇസ്രായേൽ പൂർണ്ണമായും കീഴടക്കുന്ന സാഹചര്യമാണ്. 53 പാലസ്തീൻ സ്ത്രീകൾ ഇസ്രായേലിൽ തടവിൽ കഴിയുന്നുവെന്ന മറ്റൊരു റിപ്പോർട്ടും പുറത്തുവരികയാണ്. പലസ്തീനികൾ ഇസ്രായേലിൽ നടത്തിയ മിന്നലാക്രമണത്തിന് തിരിച്ചടി എന്നോണം 2023 ഒക്ടോബർ 7 മുതലാണ് ഗാസയിൽ ഇസ്രായേൽ അതിശക്തമായ ആക്രമണം തുടങ്ങിയത്. ഉടൻ തന്നെ ഗാസയെ പൂർണ്ണമായും പിടിച്ചെടുക്കുകയാണ് ലക്ഷ്യമെന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗാസ പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി വ്യോമാക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ വെടിവയ്പും ബോംബിങ്ങും ഇസ്രായേൽ ശക്തമാക്കി. ഇന്നലെ നടന്ന ആക്രമണങ്ങളിൽ 12 കുട്ടികളടക്കം 32 പേർ കൊല്ലപ്പെട്ടു. ഗാസയിലുടനീളമുള്ള ബഹുനില കെട്ടിടങ്ങളിൽ ഹമാസ് നിരീക്ഷണ ഉപകരണങ്ങൾ സ്ഥാപിച്ചു എന്നാരോപിച്ചാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഗാസ പൂർണ്ണമായി പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി കാലങ്ങളായി ഇവിടെ കഴിയുന്ന ജനങ്ങളോട് പ്രദേശം വിട്ടുപോകാൻ ഇസ്രായേൽ അന്ത്യശാസനം നൽകിയിരുന്നു. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഗാസയിൽ ബോംബ് വർഷം കടുപ്പിച്ചത്. ഗാസ സിറ്റിയിൽ ശേഷിക്കുന്ന പലസ്തീൻകാരെ കുടിയൊഴിപ്പിക്കാനായി വീടുകളും കെട്ടിടങ്ങളും നിലംപരിശാക്കുന്നത് ഇസ്രായേൽ സൈന്യം തുടരുകയാണ്. ഇന്നലെ മാത്രം ഇസ്രായേൽ 30 പാർപ്പിട സമുച്ചയങ്ങൾ ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കി. ഇന്നലെ മാത്രം 48 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഓഗസ്റ്റിന് ശേഷം 13,000 അഭയാർത്ഥി കൂടാരങ്ങൾക്ക് പുറമെ ഗാസ സിറ്റിയിൽ 1600 പാർപ്പിട കേന്ദ്രങ്ങൾ ഇസ്രായേൽ തകർത്തെറിഞ്ഞതോടെ അഭയമില്ലാതെ കുട്ടികൾ ഉൾപ്പെടെ ആയിരങ്ങൾ അലയുകയാണ്. ഇന്നലെ മാത്രം 2 പലസ്തീൻകാർ പട്ടിണി മൂലം മരിച്ചു. ഇതോടെ ഗാസയിൽ പട്ടിണി മരണം 145 കുട്ടികളടക്കം മരണം 422ആയി. ഇതിനിടെ US State Secretary Marco Rubio ഇന്നലെ ഇസ്രായേലിലെത്തി. ബന്ദിമോചനം വേഗത്തിലാക്കുകയാണ് ലക്ഷ്യമെന്ന് റൂബിയോ അവകാശപ്പെടുന്നു. വെള്ളിയാഴ്ച ന്യൂയോർക്കിൽ ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായി ട്രംപും റൂബിയോയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനിടെ ദോഹയിൽ ഇസ്രായേൽ ആക്രമണം ചർച്ച ചെയ്യാനായി അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഉച്ചകോടി ഇന്നലെ ഖത്തറിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇസ്രായേലിലെ അറബ് ശക്തികൾ സംയുക്തമായി ആക്രമിച്ചാൽ അതിശക്തമായ യുദ്ധത്തിന് തുടക്കമാകും. വ്യോമാക്രമണം ശക്തമാക്കിയതിനെ തുടർന്ന് കണക്കുകൾ പ്രകാരം ഗാസ നഗരത്തിലെ 1.25 ദശലക്ഷത്തിലധികം ജനങ്ങൾ സ്വന്തം സുരക്ഷയ്ക്കായി നഗരം വിട്ടുപോയിട്ടുണ്ട്. ഗാസ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമായി ഏകദേശം 10 ലക്ഷം പലസ്തീനികൾ താമസിക്കുന്നുണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പറയുന്നത്. ഖത്തറിന് നേരെയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ശക്തമായ ഏകീകൃത നിലപാട് രൂപപ്പെടുത്താനായി നിർണായക അറബ് ഇസ്ലാമിക രാഷ്ട്രതലവന്മാരുടെ ഉച്ചകോടി ഇന്ന് ദോഹയിൽ ചേരുന്നുണ്ട്. ഞായറാഴ്ച ചേർന്ന വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ഉച്ചകോടിക്കുള്ള അന്തിമ അജണ്ടയ്ക്ക് രൂപം നൽകി. മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഇസ്രായേൽ ആക്രമണം ഗുരുതരമായ ഭീഷണിയാണെന്ന് യോഗം വിലയിരുത്തി. ഇസ്രായേലിന്റെ നടപടികളെ അപലപിക്കുന്നതും ഖത്തറിനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതുമായ പ്രമേയത്തിന്റെ കരട് യോഗം തയ്യാറാക്കി. 3 ദിവസത്തിനുള്ളിൽ 6 രാജ്യങ്ങളെയാണ് ഇസ്രായേൽ ആക്രമിച്ചത്. Palestine, Lebanon, Syria, Tunisia, Qatar, Yemen എന്നിവിടങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്.